നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. B J P തിരിച്ചടികളുടെ കാലം. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കേന്ദ്ര സർക്കാർ പ്രതിസന്ധിയിലാകും. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിക്ക് തിരിച്ചടി. ഹരിയാനയിലെയും കാശ്മീരിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പൂർത്തീകരിക്കുകയാണ്. ഈ സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് ഫലം രാജ്യം ഭരിക്കുന്ന ബി ജെ പി എന്ന പാർട്ടിക്ക് കനത്ത തിരിച്ചടി ഉണ്ടാക്കുന്നതായിരിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ട് സംസ്ഥാനങ്ങളിലും ബി ജെ പി തോൽവി ഏറ്റുവാങ്ങുമെന്നാണ് അവിടെ നിന്നും വരുന്ന സർവേ റിപ്പോർട്ടുകൾ. എങ്ങനെയും വിജയിച്ചു വരുന്നതിന് വേണ്ടിയുള്ള പല ശ്രമങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും നേതൃത്വത്തിൽ നടക്കുന്നതെങ്കിലും ഇതൊന്നും ഫലം കാണാൻ സാധ്യതയില്ല എന്നാണ് പുറത്തു വരുന്ന സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. കാശ്മീരിലും ഹരിയാനയിലും തറപറ്റിപ്പോയിരുന്ന കോൺഗ്രസ് പാർട്ടി അതിശക്തമായി തിരിച്ചുവരവ് നടത്തുമെന്നാണ് പ്രവചന ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ തോൽവിയുണ്ടായാൽ അത് വലിയ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇതെല്ലാം തിരിച്ചറിയുന്ന പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പാർട്ടിയുമായി വലിയ അകലം പാലിച്ച ആർ എസ് എസ് സംഘപരിവാർ നേതാക്കളുമായി ചർച്ച നടത്തുകയും എങ്ങനെയെങ്കിലും പാർട്ടിയോട് കൂടുതൽ അടുപ്പിക്കുവാൻ ശ്രമം നടത്തുകയും ചെയ്തു. എങ്കിലും ഈ നീക്കവും ഫലം കണ്ടിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. ജമ്മു കാശ്മീരിലും ഹരിയാനയിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ബി ജെ പി തോൽവിയാണ് ഉണ്ടാകുന്നതെങ്കിൽ വരാനിരിക്കുന്ന മറ്റു ചില സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലും ഇത് ആവർത്തിക്കപ്പെടുന്നു എന്ന ഭയവും ബി ജെ പി നേതൃത്വത്തിൽ ഉണ്ട്. ഹരിയാന, കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞാൽ ആറുമാസത്തിനുള്ളിൽ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ഡൽഹിയിലും ഗുജറാത്തിലുമൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇപ്പോൾ നടന്നിട്ടുള്ള രണ്ട് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടിയാണ് ഉണ്ടാകുന്നതെങ്കിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഈ തോൽവി ഉണ്ടാകുമെന്ന ഭയപ്പാടും ബി ജെ പി നേതാക്കൾക്കുണ്ട്. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായ സംസ്ഥാനങ്ങളിൽ വിജയത്തിന് വേണ്ടി തന്ത്രപരമായ നീക്കങ്ങളാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പാർട്ടിയും നടത്തിയത്. ഹരിയാനയിലെ ആം ആദ്മി പാർട്ടിയുമായി കോൺഗ്രസ് സംഖ്യ ചർച്ച നടത്തിയിരുന്നതാണ്. എന്നാൽ ആം ആദ്മി പാർട്ടി നേതാക്കൾ നിരവധി സീറ്റുകൾക്കായി വാശി പിടിച്ചപ്പോൾ രാഹുൽ ഗാന്ധി തന്നെ മുൻകൈ എടുത്തതാണ് അവരെ ഒഴിവാക്കുന്ന തീരുമാനത്തിലെത്തിയത്. ഈ തീരുമാനം ഹരിയാനയിലെ കോൺഗ്രസ് നേതാക്കളിലും പ്രവർത്തകരിലും വലിയ ആവേശമുണ്ടാക്കിയെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. ആം ആദ്മി പാർട്ടിക്ക് കീഴടങ്ങിയിരുന്നെങ്കിൽ പാർട്ടി പ്രവർത്തകർ തന്നെ വലിയ നിരാശയിലാകുമായിരുന്നു എന്നതാണ് ഇതിന് കാരണമായി പറയുന്നത്. ഇതുപോലെ തന്നെ ജമ്മു കാശ്മീരിന്റെ കാര്യത്തിലുമുള്ളത് മാസങ്ങൾക്ക് മുമ്പ് കോൺഗ്രസിന്റെ വിട്ടുപോയ മുതിർന്ന നേതാവ് ഗുലാം നബി ആസാദ് സ്വന്തമായി പാർട്ടി വരെ ഉണ്ടാക്കിയെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ പാർട്ടി ബന്ധങ്ങൾ അകറ്റി കോൺഗ്രസിനെതിരായ മത്സരത്തിനില്ല എന്ന് പ്രഖ്യാപിച്ചത് ബി ജെ പിയുടെ പ്രതീക്ഷകളെ തകർത്തു കളഞ്ഞു. കാശ്മീരിലും കോൺഗ്രസ് സഖ്യകക്ഷികളിലും വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുന്നു എന്നാണ് സർവേ റിപ്പോർട്ടുകൾ പറയുന്നത്. ഹരിയാനയിലാണെങ്കിൽ ബി ജെ പി സ്വന്തമാക്കി അടുപ്പിച്ചു നിർത്തിയിരുന്ന കർഷക ജനത മുഴുവൻ കേന്ദ്ര സർക്കാരിന്റെ ദ്രോഹ നടപടികൾ പ്രതിഷേധിച്ച് സമരരംഗത്താണ്. ബി ജെ പിക്ക് തുണയായി നിന്നിരുന്ന ജാട്ട് സമുദായം ബി ജെ പി ബന്ധം ഉപേക്ഷിച്ചു പോയി. അതുപോലെ തന്നെ രജപുത്ര സമുദായവും ബി ജെ പിയുമായുള്ള ബന്ധം അകറ്റി നിർത്തുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ പ്രചാരണങ്ങളിൽ അവസാന ഘട്ടങ്ങളിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നടത്തിയ പ്രവർത്തനങ്ങൾ കോൺഗ്രസ് പാർട്ടിയിൽ വലിയ ആവേശവും ഊർജവും ഉണ്ടാക്കിയെന്നാണ് അവിടുത്തെ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്.
കാശ്മീരിലാണെങ്കിൽ ഭൂരിപക്ഷം കിട്ടില്ല എന്ന് ഉറപ്പുവന്ന ബി ജെ പി ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയാകാനെങ്കിലും കഴിയണമെന്നുള്ള തരത്തിലുള്ള പ്രവർത്തനങ്ങളിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇതിനൊക്കെ പുറമെയാണ് ആറുമാസത്തിനുള്ളിൽ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ഗുജറാത്തിലും ഡൽഹിയിലും നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാകുന്ന ഫലങ്ങൾ. ഈ സംസ്ഥാനങ്ങളിലും തിരിച്ചടി ഉണ്ടായാൽ കേന്ദ്ര സർക്കാരിന്റെ നിലനിൽപ്പിൽ തന്നെ പ്രതിസന്ധിയിലാകും എന്ന ബി ജെ പി നേതൃത്വം തിരിച്ചറിയുന്നുണ്ട്. ഈ ആശങ്ക പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയിലാണ് ബി ജെ പിയുടെ നേതാക്കൾ. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാതെ വന്ന സാഹചര്യത്തിൽ ഘടകകക്ഷികളുടെ പിന്തുണയിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇപ്പോൾ ഘടകകക്ഷികൾ എപ്പോൾ വേണമെങ്കിലും ബി ജെ പി നേതൃത്വത്തിൽ നിന്നുള്ള എൻ ഡി എ മുന്നണി വിടുന്നതിന് തയ്യാറാകുമെന്ന ഭയപ്പാടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്കുമുണ്ട്. ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ശക്തമായ അടിത്തറയായി നിലനിന്നിരുന്നത് ആർ എസ് എസ് സംഘപരിവാർ സംഘടനകളുടെ ശക്തിയായിരുന്നു. ഈ സംഘടനകൾ പാർട്ടി നേതൃത്വമായി ഇടഞ്ഞു നിൽക്കുന്നത് ബി ജെ പിയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് പാർട്ടിയുടെ പ്രസിഡന്റായ J P Nadda B J P എന്ന പാർട്ടിക്ക് ഇപ്പോൾ ആർ എസ് എസിന്റെ സഹായം ആവശ്യമില്ല എന്നും പാർട്ടിയിൽ സ്വന്തം നിലയിൽ തന്നെ അധികാരത്തിലെത്തുന്നതിന് വേണ്ട ശക്തിയിലെത്തിയെന്നും പരസ്യമായി പ്രസംഗിച്ചതാണ് ആർ എസ് എസ് നേതാക്കളെ ബി ജെ പി എന്ന പാർട്ടിയുമായി അകറ്റിയത്. ഈ അകൽച്ച ആർ എസ് എസ് സംഘപരിവാർ സംഘടനകളുടെ നേതാക്കൾ ഇപ്പോഴും തുടരുകയാണ്. ഇവരെ തിരികെ കൊണ്ടുവരാനും പാർട്ടിയുമായി അടുപ്പിക്കാനും മുതിർന്ന ബി ജെ പി നേതാക്കളെ വരെ ഉപയോഗിച്ചുകൊണ്ട് ശ്രമം നടത്തിയെങ്കിലും ഫലം കണ്ടിട്ടില്ല. പത്തു വർഷത്തെ ഒറ്റയ്ക്കുള്ള ഭരണവും മൂന്നാം സർക്കാരിൽ ഘടകകക്ഷികളുടെ പിന്തുണയിലും എത്തേണ്ടി വന്ന ബി ജെ പി എന്ന പാർട്ടി തകർച്ചയിലേക്ക് തുടരെ തുടരെ വീഴുന്ന സ്ഥിതിയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇപ്പോൾ നടക്കുന്ന രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പിന്നീട് നടക്കുന്ന നാല് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലും തോൽവിയാണ് സമ്മാനിക്കുന്നതെങ്കിൽ കേന്ദ്ര സർക്കാർ അപകടത്തിലാകും. പ്രത്യേകിച്ച് ഗുജറാത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തം മണ്ഡലത്തിൽ നരേന്ദ്രമോദി കഷ്ടിച്ച് ജയിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി തോൽവിയാണ് വരുന്നതെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ നിലനിൽപ്പ് തന്നെ വിഷമത്തിലാകും. ഗുജറാത്ത് സംസ്ഥാനം വീണ്ടും പിടിച്ചെടുക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് പാർട്ടി തന്ത്രപരമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പുതിയൊരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് പാർട്ടിയെ സജ്ജമാക്കാനാണ് ഇപ്പോൾ ശ്രമം തുടങ്ങിയിരിക്കുന്നത്. ഇത് ഫലം കണ്ടാൽ ബി ജെ പി എന്ന പാർട്ടിയുടെ പരിപൂർണ പരാജയത്തിന്റെ തുടക്കമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നന്ദി, നമസ്കാരം.